ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ധ്യാൻസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രേഷ്മ. നിങ്ങൾക്കറിയാമല്ലോ, ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്നവർ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ. വലിയ വലിയ വീഡിയോകളൊന്നും ഇട്ട് തുടങ്ങിയില്ല, എങ്കിലും നിങ്ങളുടെ ഫുൾ സപ്പോർട്ടുണ്ടെങ്കിൽ നമ്മൾ മുമ്പോട്ട് കുതിച്ചു പോകുന്നതായിരിക്കും. ഞാനിന്ന് നിങ്ങളെ ഇപ്പോൾ ഈ വീഡിയോ എടുക്കാൻ കാരണം, ഇപ്പം ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം എനിക്ക് തോന്നി ഈ ഒരു വീഡിയോ എടുത്തേക്കാന്ന്. എൻ്റെ അപ്പമാതാവിൻ്റെ വീഡിയോ അറിയാമോ നിങ്ങൾക്ക്? കൃപാസനം, കലവൂരുള്ള കൃപാസനത്തിൻ്റെയാണിത്. ആലപ്പുഴ കലവൂരുള്ള കൃപാസനത്തിലാണ് ഞാനവിടെ പോയി ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ഉടമ്പടി എടുത്ത് എനിക്കവിടുന്ന് എനിക്കവിടുന്ന് ഉടമ്പടി എടുത്ത് എനിക്കിപ്പോൾ ഈ ഇങ്ങോട്ട് തിരിച്ച് പോരേണ്ടതുകൊണ്ട് പുതുക്കാൻ പറ്റത്തില്ലല്ലോ. ഉടമ്പടി എടുത്ത് പുതുക്കാൻ പറ്റുന്നില്ല. എനിക്ക് ഓൺലൈൻ വഴി പുതുക്കാനായിട്ട് അറിയത്തുമില്ല. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, നിങ്ങൾ ഉടമ്പടി എടുത്ത് പുതുക്കാൻ പറ്റിയില്ലെങ്കിലും പ്രാർത്ഥിക്കുക. അച്ഛൻ ആദ്യത്തെ ഉടമ്പടി പറയുന്നതിൻ്റെ കൂട്ട്, അല്ലെങ്കിൽ ഓൺലൈനിൽ വീഡിയോയിൽ അച്ഛൻ പറയുന്നുണ്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എടുക്കേണ്ടതെന്ന്, അതുകൂട്ട് പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട് അല്ലേ. വൈകിട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ നേരത്ത് എടുത്തതാണ് വീഡിയോ. ദാ ഇതാണ് എനിക്ക് ലോക്കറ്റാണ്, നമുക്ക് ഉടമ്പടി എടുക്കുന്നവർക്ക് തരുന്ന ലോക്കറ്റാണ്, ഉടമ്പടി കാശുരൂപം. ഇത് നമുക്ക് നഷ്ടപ്പെട്ട ഇതുകൂട്ട് ഒരെണ്ണം കിട്ടത്തില്ല വേറെ നമുക്ക്. അത്രയ്ക്ക് വിലപിടിപ്പുള്ളതായത് നമ്മളത് ഊട്ട് സൂക്ഷിക്കണം. പിന്നെ വൈകിട്ട് സന്ധ്യയ്ക്ക് കത്തിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നത് പച്ചത്തിരിയും രാവിലെ നീലത്തിരിയിലുമാണ് പ്രാർത്ഥിക്കുന്നത്. ഇത് നമുക്ക് പിന്നെ മാതാവിൻ്റെ ഒരു ഫോട്ടോ നമുക്ക് അവിടുന്ന് മേടിക്കാൻ കിട്ടും. ഞാനപ്പോൾ എനിക്ക് കൊണ്ടുവരാൻ സൗകര്യത്തിന് ചെറുതൊരെണ്ണം മേടിച്ചത്. പിന്നെ നമുക്ക് നേർച്ച വസ്തുവായിട്ട് കിട്ടുന്നത് തേനാണ്, മാതാവിൻ്റെ തേന്, ഉപ്പ്. പിന്നെ ഞാൻ അവിടെ നിന്നൊരു കൊന്ത മേടിച്ചിട്ടുണ്ടായിരുന്നു, മാതാവിൻ്റെ പടമൊക്കെയുള്ള ഒരു കൊന്ത. ജപമാലയൊക്കെ ചൊല്ലാൻ നേരത്ത് നമുക്ക് ഇതാവശ്യമാണ്. നേരത്തെ തൊട്ട് ഞാൻ മാതാവിൻ്റെ രൂപവും കുരിശും ഒക്കെ വെച്ചിട്ട് ബൈബിളൊക്കെ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം നാട്ടിൽ പോയപ്പോഴാണ് ഞാൻ പിന്നെ ഇതെല്ലാം മേടിച്ചുകൊണ്ട് വന്നത്. ഞാനിപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നി ഈ ഒരു വീഡിയോ എടുക്കണമെന്ന്, അതുകൊണ്ട് എടുത്തതാണ്. നമ്മളെന്ത് കാര്യം ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചാലും നമ്മുടെ മാതാവ് സാധിച്ചു തരും. ഇപ്പം ഞാനൊരു ഹിന്ദുവാണ്. ഹിന്ദുവിൽ വിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ല, അല്ല എനിക്ക് ഹിന്ദുവിൽ പ്രാർത്ഥിച്ചിട്ടൊന്നും കിട്ടാഞ്ഞിട്ടല്ല, പക്ഷേ എന്തോ ഇവിടെ ചെന്നപ്പോൾ എനിക്ക് പലതും നഷ്ടപ്പെട്ടു പോയത് പോകുമെന്ന് വിചാരിച്ച് പലതും എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതെനിക്കിവിടെ പറയാൻ ഇപ്പം പറ്റുമോയെന്ന് അറിയത്തില്ല. കാരണം നമ്മൾക്ക് അവിടെ നമ്മളൊരു ഉടമ്പടി എഴുതിയിടും. അതായത് ആറ് ആറ് ആവശ്യങ്ങൾ നമ്മൾ ഒരു പേപ്പറിലെഴുതി അമ്മയുടെ മുമ്പിൽ ഒരു നേർച്ചപ്പെട്ടിയുണ്ട്, അതിലിട്ട് ഇടുന്നുണ്ട്. അതിലും ഇത് നമ്മൾ ആദ്യത്തെ ഉടമ്പടി എടുക്കാൻ പോകുമ്പോൾ നമുക്ക് ആദ്യത്തെ ഉടമ്പടിയിലുള്ള ആൾക്കാരെ മാത്രമായിട്ടൊരു ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് അവർ തിരിച്ചിട്ടാണ് വിളിച്ച് മാതാവിനെ പറ്റി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമുക്കൊരു ഇതിടുന്നുണ്ട് അവർ, എന്താ ഒരു നാല് കോയിൻ തരും നമുക്ക്. ഓരോരുത്തരുടെ കയ്യിൽ അവിടുത്തെ സ്റ്റാഫാണ് കൊണ്ട് തരുന്നത്. നമ്മൾ പറയും നിങ്ങളിന്ന് പ്രാർത്ഥിച്ചോളാൻ പറയും. നമ്മൾ കണ്ണടച്ചിരുന്ന് പ്രാർത്ഥിക്കും. പക്ഷെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല മാതാവിൻ്റെ മുത്തുക്കുട പിടിക്കാൻ എനിക്ക് കിട്ടിയത്. മാതാവിനെ പിടിക്കാൻ അവിടെ നിന്നൊരു പെങ്കൊച്ച്, ഞങ്ങൾ നാല് പെണ്ണും പെണ്ണുങ്ങളുണ്ടായിരുന്നു. ആണുങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. പക്ഷെ അന്ന് കിട്ടിയത് ഞങ്ങൾക്ക് നാല് പെൺപിള്ളേർക്കാണ് കിട്ടിയത്. അതിൽ എനിക്ക് മാതാവിന് മുത്തുക്കുട പിടിക്കാൻ കിട്ടിയതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. അപ്പോൾ എൻ്റെ കൂടെ വന്ന ചേച്ചി, അമ്പിളി ചേച്ചി എന്ന് പറഞ്ഞ ചേച്ചിയുണ്ട് വീടിനടുത്തുള്ള ചേച്ചിയാണ് നമ്മളെ അവിടെ കൊണ്ടുപോയത്. ചേച്ചി പറഞ്ഞു, നീ ഇനി ഒന്നും കൊണ്ടും പേടിക്കണ്ടാടി, നിൻ്റെ ഉടമ്പടി മാതാവ് സ്വീകരിച്ചു എന്ന് പറഞ്ഞു. നീ ഒന്നും കൊണ്ടും പേടിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഉടമ്പടിയിലെ കാര്യങ്ങൾ എനിക്ക് അവിടെ ഫസ്റ്റ് അവിടെ പറയുന്നതിന് മുമ്പ് ഇവിടെ പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ പറയുന്നില്ല. ഞാനതവിടെ അവിടെ പള്ളിയിലൊന്ന് തിരക്കിയിട്ട്, കൃപാസനത്തിലൊന്ന് തിരക്കിയിട്ട് പറയാൻ പറ്റുമെങ്കിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും എൻ്റെ അനുഭവങ്ങൾ. അപ്പോൾ ഇപ്പോൾ സന്ധ്യയ്ക്ക് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് തോന്നി ഇതൊന്ന് വീഡിയോ എടുത്ത് നിങ്ങളെല്ലാം അറിയിക്കണമെന്ന്. തെറ്റാണോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, തെറ്റല്ലെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അതുകൊണ്ട് ഞാൻ ചെയ്താ കേട്ടോ. നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഇപ്പോൾ ഈ ഉടമ്പടി എടുക്കണമെന്നോ ഈ നേർച്ച വസ്തുക്കളോ കാശ് രൂപം വേണമെന്നോ ഒന്നുമില്ല. നിങ്ങളിരിക്കുന്ന ഇടത്ത് മനസ്സ് ശുദ്ധമാക്കിക്കൊണ്ട് നിങ്ങൾ വിളിച്ച വെളിപ്പുറത്താണ് എൻ്റെ മാതാവ്, അത് ഉറപ്പാണ്. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.